പാവൽ കൃഷി നശിപ്പിക്കാനെത്തുന്ന പക്ഷികളെ പറപ്പിക്കാൻ ഹൈടെക് വിദ്യയുമായി മാന്നാമംഗലത്തെ കർഷകൻ. മാന്നാമംഗലം കട്ടിംഗ് സ്വദേശി എഴുപ്പിള്ളിയിൽ ദാസ് വർഗീസ് എന്ന കർഷകനാണ് പുത്തൻ ആശയവുമായി രംഗത്ത് വന്നത്.
ഓണവിപണി ലക്ഷ്യം വെച്ച് നടത്തിയ പാവൽ കൃഷിയിലാണ് ഹൈടെക് വിദ്യയുടെ ആദ്യ പരീക്ഷണം. പാവൽ കൃഷി നശിപ്പിക്കാനെത്തുന്ന പക്ഷികളെ തുരത്താനായി പടക്കം പൊട്ടിക്കൽ നടത്താറുണ്ടെങ്കിലും ശാശ്വത പരിഹാരമുണ്ടായില്ല. പടക്കം പൊട്ടിച്ച ശേഷം കർഷകൻ കൃഷിസ്ഥലത്ത് നിന്ന് മാറിയാൽ ഉടൻ പക്ഷിക്കൂട്ടം തോട്ടത്തിൽ പറന്നിറങ്ങി വ്യാപകമായി പാവയ്ക്ക കൊത്തി നശിപ്പിക്കും. ഇത്തരത്തിൽ നശിപ്പിക്കുന്ന പാവയ്ക്ക വിപണിയിൽ വിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതുമൂലം കർഷകന് ഒരു ദിവസം ഇരുപത്തിയഞ്ച് കിലോയോളം പാവയ്ക്കയാണ് നഷ്ടം വരുന്നത്. ഈ നഷ്ടം പരിഹരിക്കാനാണ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണം വാങ്ങിയത്. ഉയർന്ന ശബ്ദത്തിൽ ഇത് പ്രവർത്തിക്കുന്നതോടെ സമീപത്തെ പക്ഷികളെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്ക് പറക്കും. ഒരു തവണ ചാർജ് ചെയ്താൽ നാല് മണിക്കൂർ വരെ പ്രവർത്തിക്കും. പക്ഷികൾ കൂടുതലായി എത്തുന്ന രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ ആറു മണി വരെയുമാണ് ഉപകരണത്തിന്റെ പ്രവർത്തനം.
തത്തയുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ചെയ്തപ്പോൾ ഇത് ഇത് വെച്ച് പിന്നെ കുറേ ഇന്ന് വന്നിട്ടില്ല. ഇത്ര നാളും പടക്കം പൊട്ടിക്കായിരുന്നു, ഡെയിലി രണ്ട് നേരം വെച്ച് പടക്കം പൊട്ടിക്കായിരുന്നു. അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ മാറി കഴിയുമ്പോൾ പോരും. ആദ്യം വലിയ കായല കൊത്തിക്കൊണ്ടിരുന്നു, ഇപ്പോൾ ചെറിയ കായലും കൊത്തുക. അത് ഒരു കൊത്ത് കൊത്തിയാൽ പിന്നെ മാർക്കറ്റിൽ എടുക്കില്ല, ഒരു സ്ഥലത്ത് ചിലവാവില്ല. അത് കാരണം ഒരു പത്തിരുപത്തഞ്ച് കിലോ ഡെയിലി കളയും. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പം മടുത്തായിക്ക് ഇത് ചെയ്തേക്കണേ. ഇതിപ്പോൾ ഇന്ന് വെച്ചിട്ട് വെച്ചതൊന്നും ഇന്ന് ഇതുവരെ വന്നിട്ടില്ല തത്ത.
വാഹനങ്ങളിൽ മീൻ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്നവർ ഇത്തരത്തിലുള്ളവ ഉപയോഗിക്കാറുണ്ടെങ്കിലും കൃഷിയിടത്തിലെ പരീക്ഷണം ആദ്യമാണ്. ഇപ്പോൾ പക്ഷികളൊന്നും കൃഷിസ്ഥലത്തെത്തുന്നില്ലെന്നും തന്റെ ആദ്യ പരീക്ഷണം വിജയം കണ്ടുവെന്നും കർഷകനായ ദാസ് വർഗീസ് പറയുന്നു. T C V News, Thrissur.